ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് വഴി നഷ്ടപ്പെട്ട വാടാനപ്പള്ളി പഞ്ചായത്തിലെ ഉപ്പുപടന്ന നിവാസികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. എൺപതോളം കുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്ന ഉപ്പുപടന്ന റോഡിലേക്ക് സർവീസ് റോഡ് ഇല്ലാത്തതിനാൽ പുറം ലോകവുമായി ബന്ധമില്ലാതെ ഒറ്റപ്പെടുന്ന സാഹചര്യം നിലവിലുള്ളത്. മൂന്ന് വർഷമായി നിരവധി തവണ ദേശീയപാത അധികൃതരുമായും പഞ്ചായത്ത് ഭരണകൂടവുമായും എം എൽ എയും സംസ്ഥാന സർക്കാരുമായും നിരന്തരം പരാതി നൽകിയിട്ടും പരിഹാരമായിട്ടില്ല. എം പി ഫണ്ടിൽ നിന്നും സർവീസ് റോഡിന് ഫണ്ട് അനുവദിക്കാമെന്ന് എം പി വാക്ക് നൽകിയെന്നും എന്നാൽ തുടർ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ലെന്നും സമരസമിതി ആരോപിച്ചു. സമരം ബി ജെ പി മുൻ ജില്ലാ president advocate K K Aneesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു നാഷണൽ ഹൈവേ വരുമ്പോ ഞങ്ങൾക്ക് റോഡില്ലാതെ ഞങ്ങളൊരു തുരുത്തിൽ ഒറ്റപ്പെട്ട് ഞങ്ങൾക്ക് സഞ്ചരിക്കണമെങ്കിൽ ഹെലികോപ്റ്ററോ വിമാനമോ വേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യം ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു പ്രദേശവും എന്റെ അറിവിലില്ല. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇതൊരു പ്രോജക്റ്റ് ഇങ്ങനെ വെറുതെ വരുന്നതല്ലല്ലോ. ഈ പ്രോജക്റ്റ് എത്രയോ വർഷങ്ങൾ ഇതിനൊരു ഡി പി ആർ തയ്യാറാക്കി. ആ ഡി പി ആർ പലതവണ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും, ഇനി നിങ്ങളുടെ പഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് അംഗവും സമരസമിതി ചെയർമാനുമായ കെ എസ് ധനീഷ് അധ്യക്ഷനായി. സമരസമിതി കൺവീനർ മഹേഷ്, കമ്മിറ്റി അംഗം അഖിൽദാസ് കെ ആർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് പണിക്കശ്ശേരി, ആശ ഗോകുൽദാസ്, മഞ്ജു പ്രേംലാൽ എന്നിവർ സംസാരിച്ചു.